മൂങ്ങോട് മുക്കംപാലമൂട് ഷീജ നിവാസിൽ കോൺട്രാക്ടർ വാമദേവൻ മകൻ ശൈലേഷിന്റെ വീടടിച്ചു തകർത്തവരുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കൈമാറി.
ഇത് എന്റെ വീടാണ്. എന്റെ വീട് ഇവിടെ താമസമില്ല. അച്ഛന് സുഖമില്ലാത്ത കാരണം നമ്മൾ ചേട്ടന്റെ വീട്ടിലാണ്. ഞാനിവിടെ അല്ല താമസം, കവടിയാറാണ് താമസം. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോൾ നിരന്തരം വീട്ടിൽ നിന്ന് സാധനങ്ങൾ മോഷണം പോവുകയും പലതവണ പറയെ തൊട്ടടുത്ത വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച് കഞ്ചാവ് കച്ചവടവും പരാതിപ്പെട്ടു. പല ആളുകൾ പരാതിപ്പെട്ടു. 10-35-ലധികം കേസ് ആ പുള്ളിക്കാരന്റെ പേരിൽ വിളപ്പിശാലയുണ്ട്. ഇപ്പോൾ എന്റെ വീട് മൊത്തം അടിച്ച് പൊട്ടിച്ചു. പിന്നെ
കൊണ്ട് ആരുടെ വാച്ചിരിക്കുന്നു?
എടുത്തോണ്ട് പോകാൻ നോക്കിയതാണ്, നടക്കുന്നില്ല.
ഈ ആ വീട്ടുകാരന് 5000 രൂപയ്ക്ക് വിറ്റ്. എന്നിട്ട് അതിനും കൊണ്ടുവന്ന് മോട്ടിച്ചെല്ലാം കൊണ്ട് കേസ് കൊടുക്കുന്നതല്ലേ.